ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മുന്തിരിങ്ങ കൊണ്ട് നമുക്ക് ഐസ് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് ഞങ്ങൾ മുന്തിരിങ്ങ എടുത്തേക്കാണ്. അത് നല്ലപോലെ കഴുകുകയാണ്. അതിന് ശേഷം ഞങ്ങൾ ഓരോ എടുത്തിട്ട് മാറ്റി വെക്കുക. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. അതിന് ശേഷം ഞങ്ങളത് ജാറിലേക്ക് ഇടുകയാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ ആരും കാണാതെ പോകരുത്. അതിന് ശേഷം രണ്ട് സ്പൂണ് പഞ്ചസാര. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അതിന് ശേഷം അതിന് അത്യാവശ്യമായിട്ടുള്ള വെള്ളം. അങ്ങനെ അരച്ചേക്കുക. ക്രീം അങ്ങനെ മിക്സിയിൽ അരച്ചെടുക്കുക. അതിന് ശേഷം ഒരു അരിപ്പെടുത്തിട്ട് അതിലേക്ക് അതിന്റെ ചണ്ടിയൊക്കെ ഒഴിവാക്കിയെടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുക ഒരു സ്പൂൺ എടുത്തിട്ട്. പിന്നെ ആരും വീഡിയോ ഫുള്ള് കാണാതെ പോകരുത്, പ്ലീസ് എല്ലാവരും കാണുക. അങ്ങനെ ഓരോ സ്റ്റൈലിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത് ഞങ്ങൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. അങ്ങനെ ആറെണ്ണുണ്ട്. അങ്ങനെ അങ്ങനെ അരച്ചേക്ക്. അതിന് ശേഷം അത് ഫ്രീസറിലേക്ക് എടുത്തേക്കുക. അതൊന്ന് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ വേണ്ടി വരും. അങ്ങനെ അത് അടച്ചേക്ക്. അങ്ങനെ ഐസായിക്കണേ. അടിപൊളി, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.